ഹലോ ഫ്രണ്ട്സ്, അതിമനോഹരമായ ഒരു കാഴ്ച. അതിമനോഹരം എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോയോ എന്ന് മാത്രമേ എനിക്ക് സംശയമുള്ളൂ. ഇത് ഊർക്കടവ് പാലത്തിന്റെ മുകളിൽ നിന്നുള്ള മറ്റൊരു ദൃശ്യമാണ്. കുത്തിയൊഴുകിപ്പോയിരുന്ന കലിപൂണ്ട് നിൽക്കുന്ന ഒരു പുഴയുടെ താണ്ഡവമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞാൽ തന്നെ അത് അതിൻ്റെതായ ഒരു ഭീകരത ആവുകയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇതിനകത്ത് മനസ്സിന് കണ്ണിനും അതിമനോഹരമായ നല്ലൊരു കാഴ്ച തന്നെയാണ്, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അതിനകത്ത് വളരെ വേദനാജനകമായ ഒരു കാഴ്ച ഞാൻ കാണുന്നത് എന്താ വെച്ചാൽ, നമ്മൾ വളരെ വലിച്ചെറിയപ്പെടുന്ന, നമ്മൾ ഈ പ്രകൃതിയോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൂരതയുടെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ് ആ പ്ലാസ്റ്റിക്കുകൾ. ഈ എന്തും നമ്മൾ കിട്ടുന്നതെല്ലാം വലിച്ചെറിഞ്ഞിട്ട് കിട്ടുന്ന ഒരു ഇതാണ്. നമ്മൾ പ്രകൃതിയോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൂരതയാണ് ഈ കാണുന്നത്. ഈ പ്രകൃതി നമ്മളുടെ ഈ ഒരു തലമുറ മാത്രം കഴിഞ്ഞു പോരേണ്ടത് ഒന്നല്ല, ഇനിയും അനേകം തലമുറകളിലേക്ക് വേണ്ടിയിട്ട് ഇത് സുരക്ഷിതത്വത്തോട് കൂടിയിട്ട് നമ്മൾ കൈമാറേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് എവിടെ ചെന്നാലും ഇപ്പോ മലയാളിനെ വേറെ തിരിച്ചറിയുന്നത് എന്താ വെച്ചാൽ ഇത്തരം ഒരു ആക്ടിവിറ്റീസ് അവര് ഒരിക്കലും ഒരു മാന്യമായിട്ട് പൊതുസമൂഹത്തിലാണെങ്കിലും പ്രകൃതിയോടാണെങ്കിലും വീട്ടിലാണെങ്കിലും എങ്ങനെ പെരുമാറണം എന്നതിനെ കുറിച്ചിട്ട് ഒരു വിവരവും ഇല്ലാത്ത ആൾക്കാരായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ മലയാളീസ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ, വലിച്ചെറിയപ്പെട്ട വേസ്റ്റ് കണ്ടില്ലേ, കൂന കൂമ്പാരം കൂടിയിട്ട് ഇതെല്ലാം നമ്മൾ ഇനി അവസാനം കടലിൽ ചെന്ന് ചേരും. അവിടെ പ്രകൃതിക്ക് ദോഷം ചെയ്യുന്ന രീതിയിൽ മത്സ്യങ്ങളും മറ്റു ജീവികളും അത് ഭക്ഷിക്കാനിട വരും. അതങ്ങനെ ഒരുപാട് ദോഷങ്ങളിലേക്ക് വഴി തെളിയിക്കും. ക്യാൻസർ പോലത്തെ അതിമാരകമായ അസുഖങ്ങൾക്ക് കാരണം ഉണ്ടാകുന്ന ഒരു കാര്യം കൂടിയാണ് ഇത്തരത്തിൽ. അവനവൻ അവൻ തന്നെ ഇത് നമുക്ക് റീസൈക്ലിംഗ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അവനവൻ അവനവന്റെ വീട്ടിലോ മറ്റുള്ള വേസ്റ്റ് ബിന്നിലോ നിക്ഷേപിച്ചാൽ ഇത് നമുക്ക് സുരക്ഷിതമായിട്ട് നമുക്ക് വേറൊരു മറ്റൊരു ഉൽപ്പന്നമാക്കി മാറ്റാൻ സാധിക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. എന്തായാലും വളരെ രസകരമായ നല്ലൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റിയത്. അങ്ങ് വിദൂരതയിൽ അതാ ഒരു മസ്ജിദാണ് തോന്നുന്നു അവിടെ. അത് വളരെ രസകരമായ നല്ലൊരു കാഴ്ചയാണ് ആ മസ്ജിദ്. എത്ര കണ്ടാലും മതി തീരാത്ത നല്ല നയന മനോഹരമായ നല്ലൊരു ശാന്തമായ ഒരു കാഴ്ചയാണ്. ഈ കലി തുള്ളി പോകുന്ന ഈ പുഴയിലെ ഓരോ തുള്ളി ജലങ്ങളും നമ്മളെ കടലിനോട് ഒത്തുചേരുമ്പോൾ അവർക്ക് പറയാൻ ഒരുപാട് ഒരു പിടി കഥകളുണ്ടെന്നത് ഒരു സത്യമാണ്. അപ്പൊ ഇതിന്റെ ചാലിയാറാണിത്. ഈ ചാലിയാറിന്റെ ഉത്ഭവം നിലമ്പൂരില് പശ്ചിമഘട്ടത്തിൽ നിന്നും തുടങ്ങിയിട്ടാണ് ഈ ചാലിയാർ ഉത്ഭവിക്കുന്നത്. അത് പല വഴികളിലായിട്ട് പല കൈവഴികളിലായി ചേർന്ന് അവസാനം കടലിനോട് എത്തിച്ചേർന്ന അഴിമുഖത്തിന്റെ ഏകദേശം അടുത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. വളരെ രസകരമായ കാഴ്ച തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ഇതിലെ പാസ് ചെയ്യുന്ന ആരും ഇവിടെ ഒരിക്കലെങ്കിലും വന്ന് ഇറങ്ങി ഈ കാഴ്ച കാണാത്ത പോകാൻ സാധിക്കില്ല. കാഴ്ച കാണുന്നവരാണ് വൈകുന്നേരങ്ങളിൽ ഇവിടെ അടുത്തുള്ള പ്രദേശത്തെ പല കുടുംബങ്ങളും ഇവിടെ വന്നിരുന്ന് സായാഹ്നം ആവോളം മറന്ന് ആസ്വദിക്കാൻ വേണ്ടി ഇരിക്കാറുണ്ട്. നല്ല രസകരമായ ഒരു ശാന്തമായ സ്ഥലമാണ്. അതുകൊണ്ട് എല്ലാവരും ഇതിൽ പാസ് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് വന്ന് ഇറങ്ങി കാണുക. വളരെ വർഷങ്ങൾക്ക് മുൻപ് പണി കഴിച്ചതാണ് ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജ്.